ക്രൂസിഫിക്ഷൻ ഒരു ഫാന്റസിയാണ് എന്ന് പറയാൻ കാര്യം, എല്ലാവരും പറയുന്നത് യേശുവിനെ കൊന്നിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷെ ഞാൻ പറയട്ടെ, അവർക്കൊന്നും ഒന്നും അറിയില്ല. quran പറയുന്നത് അറിയോ? അവർക്കൊന്നും അറിയില്ല, പക്ഷെ എനിക്കെല്ലാം അറിയാം. അള്ളാഹു എപ്പോഴും പറയുന്നത്, അള്ളാഹു യേശുവിന്റെ ഒരു മോഡലാണ്, ഒന്നും നേരിട്ട് പറയത്തില്ല, മറിച്ച് എല്ലാം അറിയുന്നവൻ അവനാണല്ലോ. അവനാണെന്ന് ആരാ പറയുന്നത്? അള്ളാഹു തന്നെ പറയുന്നത്. ഏറ്റവും കരുണ ഉള്ളവൻ ആരാണ്? അവൻ. ആര് പറയാണ്? അള്ളാഹു തന്നെ പറയാണ്. ഈ സ്വയം പൊക്കി ലിറ്ററേച്ചറാണ് പൊതുവിൽ എല്ലാം തന്നെ. പക്ഷെ ഈ ഇതിനകത്തെ റെവലേഷൻ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അള്ളാഹു ഇതെല്ലാം പറയാണ്. പക്ഷെ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളാഹു പറയുന്നത് എന്താണ്? And for their saying, ചിലർ പറയാറുണ്ടല്ലോ, indeed we have killed the Messiah Jesus son of Mary the messenger of Allah. അള്ളാഹുവിന്റെ സന്ദേശവാഹകനായിട്ടുള്ള മേരിയുടെ മകനായിട്ടുള്ള മിശിഹായിട്ടുള്ള യേശുവിനെ നിങ്ങൾ തീർച്ചയായും കൊന്നു എന്ന് ചിലർ പറയാറില്ലേ? പറയാറുണ്ടല്ലോ. ബട്ട് എന്താണ് അവിടെ? And they did not kill him, nor did they crucify him, but another, അത് ബ്രാക്കറ്റിലാണ്, was made to resemble him to them. യഥാർത്ഥത്തിൽ ഞാൻ പറയട്ടെ, ഞാൻ ഒരു കാര്യം, ഞാൻ ഉള്ളത് പറയില്ല, ഇന്നസെന്റ് പറയുന്നോ, ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്കൊന്നും ഓർമ്മയില്ല എന്ന് പറഞ്ഞോണ്ട് പറയാം. ഇവരെല്ലാം പറയുന്നു ഇങ്ങനെ യേശുവിനെ കൊന്നു കൊന്നു എന്നൊക്കെ പറയുന്നു, അള്ളാഹുവിന്റെ ദൂതനെ കൊന്നില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നിങ്ങൾ എത്ര ക്രൂരനാണോ അള്ളാഹു എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ ഞാൻ പറയട്ടെ, കൊന്നിട്ടില്ല, എനിക്കൊന്നും ഓർമ്മയില്ല. പക്ഷേ യേശു എന്ന് തോന്നത്തക്ക രീതിയിൽ വേറൊരാളെ വെച്ച് അഡ്ജസ്റ്റ് എത്ര പറയുന്നുള്ളൂ, എന്താ കൃത്യമായിട്ടൊന്നും പറയുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും, ഈ തഫ്സീറുകൾ എഴുതുന്ന ആളുകളും സീറകൾ എഴുതുന്ന ആളുകളും ഹദീസുകൾ എഴുതുന്ന ആളുകളൊക്കെ അങ്ങ് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം അങ്ങ് വ്യാഖ്യാനിക്കും. വ്യാഖ്യാന സാഹിത്യമാണ് 99% ഇസ്ലാമിക് സാഹിത്യം എന്ന് പറയുന്നത്. മിക്കവാറും എല്ലാം അങ്ങനെയാണ്. എന്നാലും ഈ മൂലഗ്രന്ഥങ്ങളെ മാപ്പുസാക്ഷിയാക്കി നിർത്തി ഭയങ്കര അതിക്രമങ്ങളാണ് ഈ മതപണ്ഡിതന്മാർ നടത്തുന്നത്. അപ്പൊ അവർ പറയുന്നത്, ഈ കുരിശ് ചുമന്നുകൊണ്ട് വന്നല്ലോ, കുരിശ് ചുമന്നുകൊണ്ട് വന്നത് യേശുവിനെ കുരിശ് യഥാർത്ഥത്തിൽ ചുമന്നത് സൈമൺ എന്ന് പറയുന്ന ഒരാളാണ്. അത് ഞാൻ സുവിശേഷ വിശേഷത്തിൽ അങ്ങനെ പറഞ്ഞപ്പോൾ ഒരുപാട് പേര് കമന്റ് എഴുതി, അങ്ങനെയൊന്നുമില്ല, യേശു തന്നെയാണ് അവന്റെ കുരിശ് ചുമന്നത്. പലപ്പോഴും ഈ ക്രിസ്ത്യൻ വിശ്വാസികൾക്ക് ക്രിസ്തുമത സാഹിത്യത്തെക്കുറിച്ചുള്ള ഒരു ലെവൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കരുതും ഭയങ്കരമായിട്ട് അവരെല്ലാം ഇതിനകത്ത് കിടന്നങ്ങ് ഉരുളുകയാണ്, കിടന്നങ്ങ് വരവുകയാണ്. അങ്ങനെയൊന്നുമില്ല. യോഹന്നാൻ മാത്രമേ പറയുന്നുള്ളൂ യേശു സ്വന്തം കുരിശ് ചുമന്നു. യോഹന്നാന്റെ യേശുവിന് കുരിശെന്നൊക്കെ പറയുന്ന വെറും എന്താ പറയുന്ന ഒരു ചെവി അതുപോലെ ഉള്ളൂ. അദ്ദേഹത്തിന്റെ യേശു എന്ന് പറഞ്ഞാൽ ഭയങ്കര സൂപ്പർമാനാണ്. അപ്പൊ അങ്ങനെ ഉയർത്തിയിട്ടുണ്ട്, സോറി, അങ്ങനെ കൊന്നിട്ടില്ല എന്ന് പറയുന്നു. പിന്നെ ചിലർ വാദിക്കാറുണ്ട് ഈ Jesus ഇന്റെ ചതിച്ചൊരു ശിഷ്യനായിട്ടുള്ള ജൂഡാസ് ഇസ്കരിയോട്ട്, അയാളെയാണ് കൊന്നത് എന്ന് പറയുന്നവരുണ്ട്. ചിലർ പറയുന്നവരുണ്ട് Jesus എന്ത് ചെയ്തു, ശിഷ്യന്മാരോട് പറഞ്ഞു, എടേ എന്നെ തൂക്കാൻ പോവാണ്, സോറി എന്നെ ക്രൂസിഫൈ ചെയ്യാൻ പോവാണ്, ഈ ഇരിക്കുന്നവന്മാരിൽ ആരെങ്കിലും ഒരുത്തൻ എന്റെ കുരിശ് ഏറ്റെടുക്കാന്നുണ്ടെങ്കിൽ അവൻ ഇമ്മീഡിയറ്റ് ആയിട്ട് സ്വർഗത്തിൽ അഡ്മിഷൻ കിട്ടും എന്ന് പറഞ്ഞ്, അപ്പൊ പിന്നെ അവർ തമ്മിൽ അടിയായി. അങ്ങനെയൊക്കെ കഥകളാണ് ഇതെല്ലാം, വ്യാഖ്യാനങ്ങൾ വ്യാഖ്യാനം. അതുപോലെ തന്നെ ഈ ഗോസ്പലുകൾക്ക് പുറത്തുള്ള ഒരു ഗോസ്പലാണ് ബാർണബസിന്റെ ഗോസ്പൽ എന്ന് പറയുന്നത്. അത് യഥാർത്ഥത്തിൽ 15, 16 നൂറ്റാണ്ടുകളിൽ സ്പെയിനിലും ഇറ്റലിയിലും ഒക്കെ ആയിട്ട് മാനുസ്ക്രിപ്റ്റുകൾ കണ്ടെത്തിയിട്ടുള്ള ഒരു ഗോസ്പലാണ്. ആ ഗോസ്പലിലും ഇതേ കണക്ക് യേശുവിനെ കുരിശിൽ തറച്ചിട്ടില്ല എന്നുള്ള വാദമുണ്ട്. ഈ ബാർണബസ് എന്ന് പറഞ്ഞാൽ യേശുവിന്റെ കൂടെ ജീവിച്ചിരുന്ന ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു എന്ന് പറഞ്ഞ് കുറെ നാളത്തെ ഒരു വിവാദം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ മുസ്ലിം പണ്ഡിതന്മാർ ബാർണബസിന്റെ സുവിശേഷം അംഗീകരിക്കാറില്ല. കാര്യം അതിനകത്ത് ഡാൻഡയെ കുറിച്ച് ഒരു പരാമർശമുണ്ട്. ഡാൻഡെ 13-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ആളാണ്.
അപ്പൊ യഥാർത്ഥത്തിൽ 15-16 നൂറ്റാണ്ട് ശിക്ഷയാണ് ഒരു സാധനമാണ് ബാർണബസിന്റെ സുവിശേഷം. അങ്ങനെ അവസാനം ഇതിനകത്ത് അവസാനം പറയുന്നത് എന്താണ്? They have no knowledge of it except the following assumption. ഇവർക്കൊക്കെ ഊഹിക്കാനേ പറ്റൂ, യഥാർത്ഥത്തിൽ നമ്മൾ കൊന്നിട്ടില്ല എന്ന് അള്ളാഹ് പറയാണ്. And they did not kill him for certain. അവർ യേശുവിനെ കൊന്നിട്ടില്ല. അങ്ങനെ നമ്മുടെ ഒരു ദൂതനെ കൊല്ലാൻ പറ്റില്ല. പക്ഷെ ഖുറാനകത്ത് പരക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, പ്രവാചകന്മാർ വരികയും പോവുകയും ആട്ടും തുപ്പും പീഡനങ്ങളും ഏറ്റുപോവുകയും കൊല്ലപ്പെട്ടു പോവുകയും മർദ്ദിക്കപ്പെട്ടു പോവുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപമാനിക്കപ്പെടാത്ത പരിഹസിക്കപ്പെടാത്ത ഒരു പ്രവാചകനും ഉണ്ടായിട്ടില്ല എന്ന് ഖുറാൻ പറയുന്നുണ്ട്. പക്ഷേ യേശു മരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതാണ് ഖുറാന്റെ ഒരു മരിച്ചിട്ടില്ല എന്ന് പറയുന്നത്. എങ്ങനെയെന്നൊന്നും ബാക്കിക്ക്. അതുപോലെ തന്നെ ഡെത്ത് ഇല്ലാത്തത് കൊണ്ട് തന്നെ റിസറക്ഷനും ഇല്ല അല്ലെ? മരിച്ചെങ്കിലെല്ലാം ഉയർത്തെഴുന്നേക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു ജോലി കുറഞ്ഞു കിട്ടി.